Janamaithri agricultural cooperative സൊസൈറ്റിയുടെ പരീക്ഷ ഇന്ന് നടന്നിരുന്നു. രാവിലെ 11 മണിക്ക് exam നടന്നിരുന്നു. പക്ഷേ ഒരുപാട് പേർക്ക് exam എഴുതാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് ആ ഒരു ലിങ്കിൽ കയറുന്ന സമയത്ത് സെർവർ not available എന്നൊക്കെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. പരീക്ഷ സ്റ്റാർട്ടായ ആൾക്കാർക്ക് അത് കംപ്ലീറ്റ് ചെയ്യാനും സാധിച്ചിട്ടില്ല. ഒരുപാട് എറർ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സൊസൈറ്റിയുടെ സൈറ്റിൽ പറയുന്നുണ്ട്, പരീക്ഷ എഴുതാൻ ലിങ്കിൽ കയറിയപ്പോൾ സെർവർ not available എന്ന് കാണിച്ച് പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്ക് മറ്റൊരു തീയതി പരീക്ഷയ്ക്കായി തരുന്നതാണ്. ചില ഉദ്യോഗാർത്ഥികൾക്ക് നൽകിയിട്ടുള്ള സെർവർ ഗ്രൂപ്പിന്റെ തകരാർ കാരണമാണ് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഇന്ന് വൈകുന്നേരം www.jmsc.in എന്ന സൊസൈറ്റി സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരീക്ഷ എഴുതാൻ കഴിയാതെ പോയവർ അതോർത്ത് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് വേറൊരു ഡേറ്റ് തരുമെന്നാണ് അവർ പറയുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇന്ന് അവർ സൊസൈറ്റിയുടെ സൈറ്റിൽ വൈകുന്നേരം പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.